Hello friends, welcome back to YouTube channel Aavaniees vlog. It's me Sukanya here. അപ്പോൾ ഇന്നിവിടെ മഴയൊന്നുമില്ല കേട്ടോ, എന്നാലും കുറച്ച് മുടികെട്ടിയൊക്കെ നിൽക്കുന്നുണ്ട്. കുഴപ്പമില്ല, എന്തായാലും നല്ല കാലാവസ്ഥയൊക്കെയാണ്. അപ്പോൾ നമുക്കൊന്ന് പറമ്പ് വരെ ഒന്ന് പോകണം, വേറെ ഒന്നുമല്ല, നമുക്ക് കുറച്ച് കപ്പ പറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും നമുക്ക് പോയാലോ. ഞാൻ കപ്പയൊക്കെ ഇട്ടിട്ട് വരാൻ വേണ്ടി ബക്കറ്റും പിന്നെ ഒരു കത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പോണ വഴിക്കുള്ള കാഴ്ചകളൊക്കെ കാണാം. നമുക്കിവിടെ വെയിലൊന്നും ഇല്ലെങ്കിലും നല്ല തണുപ്പുണ്ട് കേട്ടോ അത്യാവശ്യം. കാരണം വെയിലില്ലല്ലോ, അപ്പോൾ ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ട്. മാത്രമല്ല നമ്മളിപ്പം കപ്പ പറിക്കാൻ പോണത് നമ്മുടെ റോഡ് സൈഡ് തന്നെയാണ് കേട്ടോ. നമ്മുടെ പറമ്പ് ആ ഭാഗത്താണ് നമ്മൾ നട്ടിരിക്കുന്നത്. അപ്പോൾ റോഡ് സൈഡ് ആയതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, ഒത്തിരി താഴേക്കൊന്നും ഇറങ്ങി പോകണ്ട. അപ്പോൾ എന്തായാലും നമുക്ക് പോകാം. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ വന്ന് വന്ന് പകുതി എത്തിയിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടി പോകാനുണ്ട്. നമുക്ക് നല്ല കാറ്റൊക്കെ വീശിയിട്ടുണ്ട്, നല്ല രസമാണ് ഇവിടെ നിന്ന് നമുക്കിങ്ങനെ നടന്ന് പോകാനൊക്കെ നല്ല രസമാണ്. നമുക്ക് ഈ സൈഡ് നമുക്ക് നമ്മുടെ പറമ്പാണ്. അതുപോലെ തന്നെ ഈ റോഡിന്റെ ഇപ്പുറ സൈഡ് ഇപ്പുറ സൈഡാണ് നമുക്ക് ഫോറസ്റ്റ് ഏരിയ വരുന്നത്. അപ്പോൾ നമുക്ക് നല്ല കാറ്റും നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പോയി കപ്പയൊക്കെ പറിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ കാണുന്നത് നമ്മളിവിടെ പുല്ല് നട്ടിട്ടുണ്ട്. നേരത്തെ നട്ടതാണ്, കാരണം നമുക്ക് പശു ഉണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ട് നട്ടതാണ്. നമുക്കിപ്പോൾ പശുവില്ല, നമ്മൾ പിന്നെ വിറ്റു കേട്ടോ അതിനെ. അപ്പോൾ നമ്മൾ ഈ പുല്ല് കൂടുതലായിട്ട് ഇവിടെ ആൾക്കാർ വരാറുണ്ട്, പശുവിനൊക്കെ വളർത്തുന്ന ആളുകൾ നമ്മുടെ ഇവിടെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ അവർക്ക് വെട്ടി കൊടുക്കാറുണ്ട്, അവർ തന്നെ വന്ന് വെട്ടിക്കോളും. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ താഴ്ഭാഗത്തൊക്കെ കുറച്ച് കരിഞ്ഞിട്ടുണ്ട്, എന്നാലും നന്നായിട്ട് കിളിർത്ത് കയറുന്നുണ്ട്. മഴയൊക്കെ ഇല്ല, അപ്പോൾ പുല്ലൊക്കെ നന്നായിട്ട് വളരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി ബാക്കി ഇങ്ങനെ പോണ വഴിക്ക് കാണാം. ഫ്രണ്ട്സ്, ഇതാ എൻ്റെ പുറകിലൊരു മരം നിൽക്കുന്നുണ്ട്. ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ദന്തബല എന്നാണ് നമ്മളിവിടെ ആ മരത്തിന് പറയാറ്. എന്താ കാണുന്ന പോലെയല്ല കേസ്, കുറച്ച് ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ട്. അതായത് നമുക്കിപ്പോൾ ഇപ്പോൾ ഒരുപാട് പേർക്ക് ചെറുപ്പത്തിൽ തന്നെ മുടി നരയ്ക്കുക അങ്ങനത്തെ കുറേ പ്രോബ്ലംസ് ഉണ്ടല്ലേ. അപ്പോൾ അതിന് നമ്മൾ പല പ്രതിവിധികളും നമ്മളിപ്പോൾ ഡൈ ചെയ്യും, കളർ അടിക്കുക, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇവന് ഇവൻ്റെ കുറച്ച് ഇലകൾ മാത്രം മതി നമുക്ക് അതൊക്കെ ആ പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്. അതായത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ എടുക്കണേ. നമ്മൾ ഒന്നില്ലെങ്കിൽ നമുക്ക് മില്ലിൽ നിന്ന് നല്ല പ്യുവറായിട്ടുള്ളത് നേരിട്ട് പോയിട്ട് വാങ്ങിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലാട്ടിയ വെളിച്ചെണ്ണ ഉണ്ടാകുമല്ലോ അതെടുക്കുക. അപ്പോൾ ഒരു ലിറ്റർ വെളിച്ചെണ്ണയ്ക്ക് ഒരു അഞ്ചില, അതാണ് കണക്ക്. അപ്പോൾ പരന്ന പാത്രത്തിൽ നമ്മളത് ഒഴിച്ചിട്ട് ഒരു ഏഴ് ദിവസം നന്നായിട്ട് വെയിൽ വെയിൽ കിട്ടണം. അപ്പോൾ നമ്മുടെ ആ വെള്ള കളറുള്ള വെളിച്ചെണ്ണയൊക്കെ മാറിയിട്ട് നല്ല നീല കളറിലേക്ക് മാറും. എന്നിട്ട് നമ്മളത് നമ്മുടെ തലയിൽ സാധാ എണ്ണ തേക്കുന്ന പോലെ കുറച്ച് എടുത്തിട്ട് നമ്മളെപ്പോഴാണ് കുളിക്കുന്ന ആ ടൈമിൽ എണ്ണ തേച്ചിട്ട് ഒരു പത്ത് മിനിറ്റൊക്കെ ഇരുന്നിട്ട് നമ്മൾ കുളിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ആ നരയുടെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ കളറൊക്കെ മാറി കളറൊക്കെ നമുക്ക് തിരിച്ച് വരും. നല്ല കറുത്ത കളറാവും മുടിക്ക്. അത് പെർമനൻ്റ് ആയിട്ട് തന്നെയാണ്, നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞാൽ പോവുമെന്നൊന്നുമില്ല, നമുക്ക് പെർമനൻ്റ് ആയിട്ട് തന്നെ നമുക്ക് ആ കളർ ഉണ്ടാവും. അപ്പോൾ ചെയ്യാത്തവരൊക്കെ ഒന്ന് ഇതൊന്ന് ചെയ്ത് നോക്കണേ.
നമ്മുടെ വീട് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ചുറ്റും നല്ല മലകളൊക്കെ ഉണ്ട് കേട്ടോ. മല എന്ന് പറയുമ്പോൾ നമുക്ക് നിറച്ച് മരങ്ങളാണ്, തിങ്ങി നിറഞ്ഞ നല്ല മരങ്ങളുണ്ട് അതിൽ. മാത്രമല്ല നമ്മൾ സിനിമയിലൊക്കെ കാണാറില്ലേ വള്ളിക്കൂട്ടങ്ങളൊക്കെ, അതൊക്കെ നമ്മുടെ ഈ മലയിൽ നിറച്ചുണ്ട് കേട്ടോ. നമുക്ക് അതൊക്കെ ഇങ്ങനെ നേരിട്ട് കാണാം, അതൊക്കെ ഒരു ഭാഗ്യമല്ലേ അതൊക്കെ ആസ്വദിക്കാൻ പറ്റുക എന്ന് പറയുന്നത്. മാത്രമല്ല ഇവിടെ ഈ പുല്ല് മാത്രമായിട്ടുള്ള മര മലകളും ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയാട്ടോ ഇവിടെ താമസിക്കാൻ. നമുക്കൊരു പ്രത്യേക വൈബാട്ടോ. ഈ കിളികളുടെ സൗണ്ടും അതുപോലെ തന്നെ അണ്ണാൻ്റെ സൗണ്ട്, അങ്ങനെ പലതരം സൗണ്ടൊക്കെ കൊണ്ടാട്ടോ നമ്മുടെ ഓരോ പ്രഭാതവും സ്റ്റാർട്ട് ചെയ്യണത്. അപ്പൊ ഫ്രണ്ട്സ്, ദാ നിങ്ങൾക്ക് അവിടെ ഒരു മരം കാണുന്നുണ്ട്. അത് നമ്മുടെ കൊടംപുളിയുടെ മരമാണ്. ഇവിടെ നോക്കുമ്പോൾ കുറച്ചൊക്കെ മേളിൽ പഴുത്തതായിട്ട് കാണുന്നുണ്ട്. നമുക്ക് എന്തായാലും താഴെ ഒന്ന് പോയി നോക്കി നോക്കാം. അതിന് താഴെ നമുക്ക് വല്ലതും പെറുക്കാൻ കിട്ടും. നമുക്ക് എന്തായാലും നോക്കാം. പക്ഷെ നമ്മുടെ പുല്ല് നട്ടതുകൊണ്ട് ഇതിന്റെ ഇടയിൽ കൂടെ കയറി പോവാൻ കുറച്ച് റിസ്ക് ഉണ്ട്. നമുക്ക് എന്തായാലും പുളി പെറുക്കണല്ലോ, അപ്പൊ നമുക്ക് പോയല്ലേ പറ്റുള്ളൂ. നല്ല തെന്നലുണ്ടാവും, സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് ഇപ്പൊ താഴെ എത്തും. അങ്ങനെ നമ്മൾ പുളിമരത്തിന്റെ ചോട്ടിലെത്തിയിട്ടുണ്ടെന്നോ കുറേ പുളി ഇവിടെ വീണ് കിടക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും നല്ല നോക്കി പെറുക്കിയെടുക്കാം. കുറേയൊക്കെ ചീഞ്ഞും പോയിട്ടുണ്ട്, കുറച്ചൊക്കെ ഉണ്ട്. നമുക്ക് നല്ല എന്തായാലും നോക്കാം. നല്ല ഹൈറ്റിലാണ് നമ്മുടെ പുളിമരം പോയിരിക്കുന്നത്. വട്ടത്തിൽ ഇങ്ങനെ അതിന്റെ കൊമ്പും ചില്ലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് എന്തായാലും. അപ്പൊ ഫ്രണ്ട്സ്, ദാ ഇതാണ് കൊടംപുളി. കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ്, ചിലപ്പോൾ ചിലരുടെയൊക്കെ വീട്ടിലുണ്ടാവും കൊടംപുളി. നമുക്കിവിടെ ഒരു മൂന്നാല് മരങ്ങളുണ്ട് കേട്ടോ കൊടംപുളിയുടെ. നമ്മൾ നമ്മുടെ വീട്ടാവശ്യത്തിനും അതുപോലെ തന്നെ കുറച്ച് കടയിലൊക്കെ കൊടുക്കാറുണ്ട്. നമ്മളിവിടെ മീൻകറിയിലൊക്കെ കൊടംപുളിയായിട്ട് ഇടാറ്. നമ്മളിവിടെ തന്നെ ഉണക്കി നമ്മൾ യൂസ് ചെയ്യാറാണ് പതിവ്. നല്ല കൊടംപുളിയൊക്കെ ഇട്ടിട്ട് മീൻകറി വെച്ചാൽ നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പം എന്തായാലും നമ്മൾ ബാക്കി കൂടി പെറുക്കാനുണ്ട്, അതുകൂടി പെറുക്കട്ടെ. നമ്മളെന്തായാലും പറമ്പിൽ വന്നാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് കിട്ടാതിരിക്കില്ല കേട്ടോ. അപ്പം നമുക്കിതാ നാളത്തേന് തോരൻ വെക്കാനായിട്ട് ഒരാളെ കിട്ടിയിട്ടുണ്ടേ. അത്ര മൂത്തിട്ടൊന്നുമില്ല, നമുക്കപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്കെന്തായാലും നാളെ നമുക്ക് തോരൻ വെക്കാനുള്ള വാഴക്കയാണിത്. നമ്മൾ വന്ന പരിപാടിയിലേക്ക് കടക്കാൻ എന്തായാലും നമ്മളിതാ നമ്മുടെ കപ്പ, നമുക്കിവിടെ വീട്ടാവശ്യത്തിനുള്ള കുറച്ച് കപ്പയൊക്കെ നമ്മൾ ഇവിടെ തന്നെ നട്ടിട്ടുണ്ട്. നമ്മളെന്തായാലും കപ്പയൊക്കെ നട്ടവിടെ എത്തിയിട്ടുണ്ട്. നമുക്കിനി എന്തായാലും ഇത് പറിച്ചെടുക്കണ്ടേ, നമുക്ക് പറിച്ചെടുത്താലോ? അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് എന്തായാലും ഈ കപ്പ അങ്ങ് പറിക്കാം കേട്ടോ. അപ്പോൾ കപ്പ പറിക്കാൻ വേണ്ടി നമുക്ക് എന്തായാലും കമ്പ് ആദ്യം വെട്ടിക്കളയാം. കമ്പ് വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വലിച്ചെടുക്കാൻ പറ്റുമോ നോക്കാം. കുറച്ച് പുല്ല് ഇങ്ങോട്ട് മാറ്റിയേക്കാം. മഴ പെയ്തിട്ടേ മണ്ണ് കുറച്ച് ലൂസായി കിടക്കുന്നതുകൊണ്ട് വലിച്ചാൽ കിട്ടുന്നാണൊരു പ്രതീക്ഷ, അറിയില്ല. നമുക്ക് എന്തായാലും നോക്കി നോക്കാം.
അടിയിലേക്ക് പോയിട്ടുണ്ട് തോന്നുന്നത്. ഗൈസ്, നമുക്ക് കപ്പ ഇട്ടിട്ടുണ്ട്. ഇതിന്റെ രണ്ട് മൂന്ന് കപ്പയൊക്കെ താഴെ പോയിട്ടുണ്ട്. കുഴപ്പമില്ല, അത്യാവശ്യം ഉണ്ട്. നമുക്ക് ആവശ്യത്തിൽ കൂടുതലിപ്പോൾ ഇത് തന്നെ ഉണ്ട്. ആണ് നമ്മുടെ പൊട്ടിപ്പോയിരിക്കുന്നത്. നോക്കട്ടെ, നമ്മൾ ഇതാ ഒരെണ്ണത്തിന് കിട്ടി, അത് വീണ്ടും പൊട്ടി എനിക്ക്. ഇതാ ഒന്നില്ലേ, അവിടെ ഇവിടേക്കായിട്ട് ഒളിച്ചിരിക്കുകയാണല്ലോ. കഴിഞ്ഞു വന്നു. ഇത്രയും നമുക്ക് പൊട്ടിയ കഷ്ണങ്ങളുണ്ടായിരുന്നുള്ളൂ ഇതിൽ. കപ്പയൊക്കെ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബക്കറ്റിൽ നമുക്ക് ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ കിട്ടിയതുകൊണ്ട് നമ്മുടെ ബക്കറ്റ് ഓൾറെഡി ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും കപ്പ ഇങ്ങനെ തന്നെ കൊണ്ടുപോകാം. വീട്ടിൽ പോയിട്ട് നമുക്ക് ചെത്തി വൃത്തിയാക്കാം. നമുക്കിനി പോണ വഴിക്ക് കാന്താരി കിട്ടുകയാണെങ്കിൽ നമുക്ക് കാന്താരിയും കൂടി എടുക്കാം. അത് നമുക്ക് വീട്ടിൽ പോയാലോ. അധികമൊന്നും പോണ്ടി വന്നില്ല. നമുക്കിതാ ഇവിടെ തന്നെ ഒരു കാന്താരി മരമുണ്ട്. നമുക്ക് അതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള കുറച്ച് കാന്താരി പറിച്ചെടുത്താലോ. എന്തായാലും അരിക ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് വീട്ടിൽ കുറച്ച് കാന്താരി ഉണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും കുറച്ച് മതി. നമ്മൾ കുറേ കൊണ്ടുപോയി ഒരുമിച്ച് വെച്ച് ചീച്ച് കളയുന്നതിനും ഭേദം നമ്മൾ കുറച്ച് നമുക്ക് ആവശ്യമുള്ളത് എടുത്താൽ മതിയല്ലോ. കാരണം നമുക്കിവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് പറമ്പിൽ വന്ന് പറിക്കാം. അപ്പോൾ ഫ്രഷ് ആയിട്ട് നമുക്ക് എടുക്കാമല്ലോ. നല്ല എരിവുള്ള കാന്താരിയാണ്. നമുക്ക് പച്ചമുളകൊക്കെ ഒരു മൂന്നാലിന് ഇടുകയാണെങ്കിൽ കാന്താരി ശരിക്കും രണ്ടെണ്ണം മതി. നല്ല എരിവാണ്. അപ്പൊ നമ്മളിപ്പോ കപ്പ എടുക്കാൻ വേണ്ടിയിട്ടാണ് പറമ്പിലേക്ക് പോയത്. പക്ഷെ നമുക്കിത് ഒരു ബക്കറ്റ് നിറച്ച് വേറെ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് കപ്പയും കിട്ടി. അങ്ങനെയാണ് നമ്മൾ പറമ്പിൽ പോകുമ്പോൾ കുറച്ച് കരുതലോടുകൂടി പോകണം. കാരണം നമുക്ക് നമ്മുടെ പറമ്പിൽ തന്നെ കുറേ സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ടതൊക്കെ നമുക്ക് പറമ്പിൽ നിന്ന് തന്നെ എടുക്കാം. അപ്പോൾ നമുക്ക് തോരൻ വെക്കാനുള്ളതുമായി നമുക്ക് കപ്പയ്ക്ക് ഉള്ള ചമ്മന്തിക്കുള്ള കാന്താരിയുമായി. അപ്പോൾ നമുക്കിതൊക്കെ കൊണ്ട് വീട്ടിലേക്ക് പോകാൻ എന്തായാലും. ഇനി എന്തായാലും ഇവനെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിനുവേണ്ടി നമുക്കിതാ ഇവിടെ നല്ല മഴയൊക്കെ പെയ്തപ്പോൾ നല്ല ഉറവ് വെള്ളം വരുന്നുണ്ട്. നല്ല തെളിഞ്ഞ വെള്ളമാണ്. നമുക്ക് എന്തായാലും ഈ വെള്ളത്തിലിട്ട് ഇവനെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുക്കാം. കാരണം നമുക്ക് ഈ കഴുകിയ കപ്പയൊക്കെ ഒന്ന് ഇടണമല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും ബക്കറ്റൊക്കെ ഇതാ കഴുകിയിട്ടുണ്ട്. നമുക്ക് കപ്പ കഴുകി നമുക്ക് ബക്കറ്റിലിടാം.
കപ്പയൊക്കെ കഴുകി നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നമുക്കിത് കഷ്ണങ്ങളാക്കണം. അപ്പം എന്തായാലും നമുക്ക് ആ പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാ ഫ്രണ്ട്സ്, നമുക്കിത് ഒരാളൂടി കപ്പ പൊളിക്കാൻ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മളെ ഞാൻ കപ്പയൊക്കെ കഴുകിയിട്ട് വരുമ്പോഴത്തേക്കും അവിടെ നിന്ന് ഇങ്ങനെ ഉള്ളിലായിരുന്നു. അപ്പോൾ അവള് പതുക്കെ മുട്ടിലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ വന്നിരിക്കുവാണേ. എന്താ സ്വത്ത് വായിൽ വായിലിട്ടോ വല്ലതും നോക്കട്ടെ. ആ ആ ആ ഇല്ല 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 ഇല്ല. അമ്മ സ്വത്തിന് പൊളിക്കാൻ വേണോ? സ്വത്തിന് കപ്പ വേണോ? അമ്മ കപ്പ പുഴുങ്ങിയിട്ട് കുഞ്ഞാവയ്ക്ക് തരാം. നമുക്ക് കപ്പയൊക്കെ നന്നായിട്ട് സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. നമുക്കിന്ന് കപ്പയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കാന്താരി മുളക് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നെത്തോലി മീൻ വറുത്തതുമുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം കപ്പ എങ്ങനെയുണ്ടെന്ന്. നമുക്ക് അത്യാവശ്യം നന്നായിട്ട് തന്നെ വേവിച്ചിട്ടുണ്ട് കപ്പ. നമുക്ക് പെട്ടെന്ന് വായിലിടുമ്പോൾ തന്നെ അലിഞ്ഞു പോകും, അത്ര നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് പൊടിയുള്ള കപ്പയാണ്. എന്തായാലും എല്ലാം നല്ല കോമ്പിനേഷൻ കൂടിയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ പരമാവധി സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന നമ്മൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ ഫ്രണ്ട്സൊക്കെ നമ്മളൊന്ന് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye bye, see you.